അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പുതുതായിട്ട് ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് അടിക്കുക. വീഡിയോ ഫുള്ള് കണ്ടിട്ട് നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ഇടാം കേട്ടോ. അപ്പോൾ എന്താ അങ്ങോട്ടാ വെച്ചാൽ ഉമ്മാന്റെ ഉടിക്ക് പോവാ കേട്ടോ. ഉമ്മാന്റെ ഉടിക്ക് പോകാൻ വേണ്ടിയിട്ട് സമയം ഇപ്പോൾ 11 മണിയായി. ഇന്നാണെങ്കിൽ നല്ല മഴ കേട്ടോ, ഇങ്ങനെ ചോരാതെ പെയ്യാണ് മഴ. അപ്പോൾ ഞങ്ങളിപ്പോൾ എങ്ങനെ പോകും? ഞങ്ങൾക്ക് ദൂരമൊന്നുമില്ല ഉമ്മാന്റെ ഉടിക്ക് കേട്ടോ. നമ്മളെ നാട്ടിൽ നടക്കാനുള്ള ദൂരമുള്ളൂ കേട്ടോ. അപ്പം നടന്നാണ്ട് പോവാൻ ഇവളെയും കൊണ്ട് നടന്ന് പോവാനും കഴിയൂല, കാരണം മഴ ഇങ്ങനെ പെയ്യാട്ടോ. ഞാൻ മല കയറണ്ടേ. ഞങ്ങൾ ഇവിടുന്ന് മലയുടെ കയറി അപ്പുറത്തെത്തിയാലും ഉമ്മാന്റെ ഉടിയിലെത്തിട്ടോ. അപ്പൊ ഞങ്ങള് ആദ്യമൊക്കെ നടന്നാണ്ട് തന്നെയാണ് കേട്ടോ പോകല്. ഇമ്മ ഇമ്മാണെങ്കി പോരി ഞാൻ പോവാറാണ്ട് ഇമ്മ രാവിലെ തന്നെ മാറ്റി ഒരുങ്ങി ഒറ്റ പോക്കാ. ബാക്കിൽ ഞങ്ങളൊക്കെ ഇങ്ങനെ പായലേനി. ഇപ്പൊ ഇന്നിപ്പോ ഞാൻ എന്താ വണ്ടിക്ക് വിളിച്ചേണ്ടി വരും, കാരണം വണ്ടി വിളിച്ച് പോവാനുള്ള ദൂരമൊന്നുമില്ല. പക്ഷെ മഴ ആയതുകൊണ്ട് നമുക്ക് പോകാനും കഴിയില്ല. മഴ ഇങ്ങനെ ചോരാതെ പെയ്യാട്ടോ. ആ മഴ ഇങ്ങനെ പെയ്യാണ്. രാവിലെ തുടങ്ങിയാണ് കേട്ടോ പെയ്യല്. രാവിലെ തുടങ്ങിക്കണ മഴ ഇങ്ങനെ പെയ്യല്. അപ്പോൾ ഞാൻ റെഡിയായി. മാറ്റി പറഞ്ഞാൽ സാധാരണ നമ്മൾ പെരേന്ന് ഇടണൊക്കെ ഇട്ട് കട പോവലേ ഇനി. ഇപ്പം പിന്നെ മാറ്റിയാ ഇപ്പം ഇങ്ങനെ മാറ്റിയൊക്കെ പോവാ. അപ്പം ഞാൻ റെഡി ആയിക്കഴിഞ്ഞാൽ ഐസമൂനെ അവിടെ ഓളവിടെ കുളിപ്പിച്ചിട്ടിക്കണ, ഇനി ഓൾക്ക് മാറ്റി കൊടുക്കട്ടെ. ഇമ്മാക്ക് പിന്നെ മാറ്റാനൊന്നുമില്ല, ഇമ്മയും റെഡിയാണ്. അപ്പം ഇനി ഞങ്ങൾ വണ്ടിക്ക് വിളിച്ച് പോകും കേട്ടോ. അപ്പം എന്താ വെച്ചാൽ അവിടെ അമ്മ വിളിച്ച്, അമ്മോനും അമ്മായിയൊക്കെ, അമ്മായി എന്നൊന്നും പറയില്ല കേട്ടോ, പേരാ പറയില്ല. ഓല് വിളിച്ച് രണ്ടാമത്തെ അമ്മോനും ഓലൊക്കെ വിളിച്ച് കണ്ട് ആട്ടി ചെല്ലാൻ പറഞ്ഞു. ഇന്നിങ്ങോട്ട് പോരി പറഞ്ഞാണ്ട് ഇന്നലെ വിളിച്ചിനി, നാളെ പോരിന്ന് പറഞ്ഞാണ്ട്. അപ്പം ഞങ്ങൾക്ക് ഇങ്ങനെ മഴ ഇങ്ങനെ പെയ്തിട്ട് പോകാനൊരു മടി. അപ്പം ഇങ്ങനെ പോകാതെ നിന്നപ്പോൾ രാവിലെ അമ്മ വിളിച്ചിനിയാണ് വരാൻ പറഞ്ഞത്. അപ്പം എന്നാ ഇനി പോവാന്ന് കരുതിക്കാണ്ട് പോവാണ് ഞങ്ങൾ. അപ്പം ഇനി ഉമ്മാന്റെ അടുത്ത വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. കേട്ടോ മഴക്കിപ്പോൾ ചെറുതായിട്ടൊരു ചോർച്ച ഉണ്ട്. അപ്പം ഞങ്ങൾ വണ്ടീനെ വിളിച്ചാണ്. ആ ചോർച്ചൊക്കെ ആട്ട് കയറരുത്. അപ്പൊ ഇവിടെ ഞങ്ങൾ പോകാൻ ഇറങ്ങിയപ്പോൾ ഒരാള് ഭയങ്കര നിലോളിയാ. ഇട്ടോന്ന് പറഞ്ഞിട്ട് ഇതിട്ടാ മതി അവിടുന്ന് മുറ്റത്ത് അത് എവിടെയാന്ന് അറിയില്ല, ആ റൂമിലാണ്. അപ്പൊ ഇതിട്ടാ മതി എന്ന് പറഞ്ഞേനാട്ടോ നിലോളിച്ചണത്. എന്താ നിലോളിച്ച് പോണം എത്തിയാല് മഴയല്ലേ. അപ്പൊ അവിടെ എത്തിയാലും മുറ്റത്ത് കൂടെ ഇങ്ങനെ ഒക്കെ നടക്കണേല് ഈ ചെരുപ്പ് ഇട്ടോന്ന് പറഞ്ഞു ഞാൻ. ഇതാവുമ്പോ പിന്നെ മഴ ഉണ്ടാലും വെള്ളം നനഞ്ഞാലൊന്നും പ്രശ്നമില്ലല്ലോ. അപ്പൊ ഒക്കെ വേണ്ട, ലെതർ തന്നെ ഇടണം. ആ നനഞ്ഞ പൊട്ടുമറിയേ പറയുന്നണ കേക്കും. അതന്നെ ഇടണം പറഞ്ഞ് നിലോളിച്ചിപ്പൊ എടുത്ത് കൊണ്ടുവന്ന് ഇട്ടുകയാണ് ഇപ്പൊ. ഇനി കണ്ടോ വാശി ഓള് വിചാരിച്ചായിട്ട് നടക്കണം. ഇത് ഇട്ടോന്ന് പറഞ്ഞിട്ട് ഓള് കേക്കാതെ അത് ഇട്ട്. ആ ഇട്ടാ മയത്ത് കൂടെ ചെരുപ്പിടാതെ നടന്നോണ്ടിട്ട് അവിടുന്ന്. ആ പാട്ടൊക്കെ കഴിഞ്ഞ് ഞങ്ങളിനി പോവുകയാണ്. വാശി കുട്ടിക്ക് അതന്നെ ഇടണം. എന്നിട്ടിപ്പോൾ അതൊക്കെ ഇട്ട് പോന്ന്. നമ്മൾ നെടുങ്ങോട്ടിലെത്തി. എത്തിയിട്ട് കുറച്ച് നേരമായി. അപ്പം ഐസമ്മൂന് ഞങ്ങളെത്തിയ പാടന്നെ പണിക്കാർ ചോറുന്നാ വന്നേ കേട്ടോ. അപ്പോൾ ഓൽക്ക് ചോറ് കൊടുത്തപ്പോൾ ഐസമ്മൂന് ചോറൊക്കെ കൊടുത്തു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ നാണിൻ്റോടൊക്കെ പോയി. അപ്പം അതിനെ കൊടുക്കട്ടോ. ഇവിടെ ഓൻ്റെ വരെയൊക്കെ കാണാൻ പോയി ഞങ്ങൾ. അപ്പം അതൊന്ന് കണ്ടിട്ട് വരിട്ടോ. കുടിയിൽ വന്ന് പിന്നെ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. കുടിയിൽ വന്നിട്ട് പിന്നെ ഞങ്ങൾ വീഡിയോ ഒന്നും എടുത്തില്ല. നേരെ രണ്ടാമത്തെ അമ്മോൻ്റെ പെരയാട്ടത്. ഇപ്പോൾ ഓൻ്റെ വയറിങ് ഇനി. അപ്പോൾ വയറിങ് ഇന്ന് കഴിഞ്ഞ് പണിക്കാർ പോയി. അപ്പോൾ അതുകൊണ്ട് ഇനി ഞങ്ങൾ വന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് ചോറൊക്കെ ഉണ്ടാക്കിന് വരീന്ന് പറഞ്ഞപ്പോൾ വന്നത് ഇനി. അപ്പോൾ ഇതാണ് ഓൻ്റെ വീട്. ഇതെന്താ അതെന്താ വെച്ച് ഇതിൻ്റെ അടുക്കള നല്ല വൃത്തി, അടുക്കള നല്ലൊരു ഇതുണ്ട് കേട്ടോ. അടുപ്പ് ഇതിൻ്റെ ഉള്ളിലുണ്ട്, പക്ഷെ ഇങ്ങനെ പെട്ടെന്ന് കാണൂല, ഇങ്ങനെ ഒതുങ്ങി നിൽക്കുന്നുണ്ട് കേട്ടോ അടുപ്പ്. ചിമ്മിണി ഇത് നമ്മൾ നേരെ നോക്കുമ്പോൾ ഈ ഒരു ഭാഗമേ കാണുന്നുള്ളൂ. പക്ഷെ ഇവിടെ അടുപ്പുണ്ട് കേട്ടോ, നല്ലൊരു വൃത്തിയായി. ഇത് മുകൾ ഇങ്ങനെ അടിയിൽ നിന്ന് ഇങ്ങനെ കെട്ടി പൊന്തിച്ചാണ്ടുള്ളതാട്ടോ. അടിയിൽ രണ്ട് ബെഡ്റൂമുണ്ട്. ഇവിടെ അപ്പം അധികം സ്പേസ് ഇല്ല. ഇവിടെ കുറച്ചിങ്ങനെ വാർത്തിട്ടതാ. മാഷാ അടിപൊളി. രണ്ട് ബെഡ്റൂം, നാല് ബെഡ്റൂം ഉണ്ട് കേട്ടോ. അടിയിൽ രണ്ട് ബെഡ്റൂം ഉണ്ട്. ജമ്മു അതിലൊക്കെ നടക്കുന്നുണ്ട്. ഇതിൻ്റെ അടിക്ക് ഇങ്ങനെ രണ്ട് ബെഡ്റൂം ഉണ്ട്. അടിയിൽ ഇതാ രണ്ട് ബെഡ്റൂം. പിന്നെ ഇവിടെ ദാ അങ്ങനെ ഒരു സിറ്റ് ഔട്ട് കൊടുക്കുന്നുണ്ട്. ഇവിടെ ഉണ്ടല്ലോ ഇങ്ങനെ മതിൽ കെട്ടിയിട്ട് പൊന്തിച്ചതാട്ടോ മുകൾക്ക്. എന്തോ പറയല, അണ്ടർഗ്രൗണ്ട് വീട് എന്ന് അങ്ങനെ എന്തൊക്കെ പറയലുണ്ട് ഇതിന്. ഇപ്പൊ നുറൂലാണ് കിച്ചണും ഇതൊക്കെ കേട്ടോ. അപ്പൊ നുറൂക്കാണ് വരിക. ഇതാണ് ഡൈനിങ് ഹാള്, ലിവിങ്. വീടൊക്കെ കണ്ട് ഇനി നമ്മള് പെരേ പോവാട്ടോ. വെയില്. പിന്നെ അവൻ്റെ പെരയൊക്കെ കണ്ട് വന്ന് നല്ല ഒതുങ്ങിയൊരു പെര കേട്ടോ. നല്ല വൃത്തി ഇതൊക്കെ ഉണ്ട്. ഐസമ്മ ഇവിടെ കളിയിലാട്ടോ, ഞാൻ കാണിച്ചു തരാം. സാധനമൊക്കെ നിരത്തി കളിയിലാണ്. ഇസുവാബി ഉണ്ട്, ഐസമ്മോളുണ്ട്, ഓള് കളിയിലാട്ടോ. താത്താരൊക്കെ സ്കൂളിൽ പോയതിനോട് താത്താരൊന്നും ഇല്ല കേട്ടോ. നിങ്ങൾ കളിച്ചോളിട്ടോ, നമ്മള് മാമുന്നട്ടോ, നമ്മൾ മാമുന്നട്ടോ. അപ്പം നമ്മൾ മാമുന്നാ പോകട്ടോ. അപ്പം ചിക്കൻ ബിരിയാണി ഒക്കെ കേട്ടോ ഇന്നത്തെ സ്പെഷ്യല്.
അതാ വൈകുന്നേരമായപ്പോ നല്ല കാറ്റും മഴയാട്ടോ. അമ്മേ. ഇമ്മേ. പഠിച്ചതൊന്നല്ല ആണോ? എവിടെയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ മുറ്റത്തിറങ്ങിയപ്പോഴാണ് ഇത് എന്താണ് ചെറുപ്പയറാണ്. ആ ഇങ്ങനെയാണ് ഇതിലേ. അത് തിന്നുണ്ടോള്?
എന്താ നല്ലതാ.
തിന്നാ
പിന്നെ തകർപ്പേരല്ലേ?
ചെറുപയറതേ.
ആന്നിട്ടോ ഞാൻ ഇപ്പൊ കാണാട്ടോ. എന്നാ ചെറുപ്പയർ ഇങ്ങനെ എന്താണ് ഇതെങ്ങനെ ഉണ്ടായതാലേ?
ഇതാ പുടം മുളച്ചേക്കാരം.
പുടം വലിച്ച ഇതിന്റെ ഇവിടെയൊക്കെ ഇതാട്ടോ നിറച്ച് കായ്. ഇത് പോത്തതല്ലേ എടുക്കുക, ഉണങ്ങിയത്.
മൂത്തത്. ഇതൊന്ന്
ആ ആ നല്ലോ മൂത്തത് കേട്ടോ. അയമലാണ് കായ്. ഇനി മതി, ഇനി എടുക്കണ്ട.
ഇത് വെള്ളത്തിൽ കട്ട് കൊടുത്താലേ ഇന്ന് രാവിലെ കറി വെക്കണേ, വെറുതെ കളയണം അല്ലേ?
മേബകല്ലേ. അപ്പൊ അതവിടെ ചെറുപ്പയറൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. ഉമ്മാൻ്റെ ഉടിയിലെത്തി.
ഇത് മല്ലിത ഇത് കിട്ടിയൊക്കെയാ മൈലാഞ്ചി തജ്ജി.
അതെന്താ ഇത് ഈ മൈലാഞ്ചി ഉണ്ടല്ലോ, ഒരു പ്രത്യേകത ഉണ്ട് ഈ മൈലാഞ്ചിക്ക്. ഇത് കുരു ഇട്ടാണ്ട് മുളച്ചതാണല്ലോ. ഞാൻ അത്ഭുതപ്പെട്ട്. തോടും കൊമ്പൊട്ടിയ അല്ല കൊമ്പ് കുത്തിയാണ്ടല്ലോ എല്ലാരും ഉണ്ടാക്കല്.
കൊമ്പുത്തിയാ.
ഇവൻ കുരുട്ടതാണല്ലോ. ഇവൻ കുരുട്ട് മുളപ്പിച്ചതാണല്ലോ. എവിടുന്ന എനിക്ക് കുരുട്ടിയേ? അയിമ കുരുണ്ട്. അപ്പൊ കുരുട്ട് മുളപ്പിച്ചതാണ്. അപ്പൊ ഇങ്ങനെ മൈലാഞ്ചി മുളക്കൂന്ന് ഇപ്പോഴാട്ടോ ഞാൻ അറിയണത്. ഞാൻ സാധാരണ കൊമ്പുത്തിയതാ കണ്ടിട്ടുള്ളൂ. അപ്പൊ നമ്മള് വൈകുന്നേരത്തെ വിശേഷങ്ങളാണ്.
കടക്.
കടുകോ
അതിന് പൂവായി വരും.
എന്നിട്ടോ
അതിന്റെ തുഞ്ചത്ത് ഇനി പൂവ് വലിച്ചാണ്ട് അതിന്മേ ഇതേ മൈക്ക് പയറാവും. ഫുള്ള് കടക് അതിന്റെ ഉള്ളില്.
തന്നെ ഇത് ചെടിയല്ലേ? അപ്പൊ
അങ്ങനെ കടകിന്റെ ചെടി ഇങ്ങനെ.
ഇതിന് മുന്നേ ഉണ്ടായിനോ? വൈകുന്നേരം നല്ലൊരു മഴയൊക്കെ പെയ്തിട്ടോ. മഴ പെയ്തതിനോട് തന്നെ ഞങ്ങള് മുറ്റത്തേക്കൊന്നും ഇറങ്ങിയില്ലേ. നല്ല കാറ്റും മഴയൊക്കെ പെയ്തിട്ടോ. അപ്പോൾ ഇപ്പോഴാണ് ഞങ്ങൾ മുറ്റത്തേക്കൊക്കെ ഇങ്ങനെ ഇറങ്ങണത്. അപ്പോൾ അതാണ് എൻ്റെ ഉമ്മാൻ്റെ കൂടി, ഇതിൻ്റെ അമ്മോൻ്റെ പേരട്ടോ. ഒരു മുറ്റത്ത് തന്നെയാണ് രണ്ട് പേര്. പിന്നെ എന്നാ മറ്റോൻ്റെ പേരങ്ങൾ കണ്ടല്ലോ. ഇതിലെങ്ങനെ ഈ റോട്ടിന് ഇങ്ങനെ കുറച്ച് നടക്കാനുള്ള ദൂരമുള്ളൂ കേട്ടോ. ഞങ്ങൾ പിന്നെ കലിയിലപ്പം പോണേനോട് ഓൻ്റെ ഒപ്പം ഓട്ടോറിക്ഷയിൽ പോയി. അപ്പോൾ ഇവൻ്റെ പേരിൻ്റെ മുന്നിൽ നിന്നിങ്ങനെ നോക്കാൻ നല്ല രസമാട്ടോ. അവിടെ കോറിയും മലയൊക്കെയാണ്, ഫുള്ള് കോറിയും മലയൊക്കെ ആട്ടോ. അപ്പോൾ ഇവൻ്റെ പേരിൻ്റെ മുന്നിൽ ഇങ്ങനെ നിന്ന് നോക്കുമ്പോൾ നല്ല രസമാണ്. ഐസമ്മ കലീലിൻ്റെ ഒപ്പം തന്നെ കേട്ടോ ഇവിടെ എത്തിയപ്പം. പിന്നെ ഓന് ഞങ്ങൾ വന്നപ്പോൾ ഇല്ലേനി, അപ്പോൾ വന്നതാട്ടോ. അപ്പോൾ ഓൻ്റെ ഒപ്പം തന്നെയാണ് ഓള്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. അപ്പം ഞങ്ങളിവിടെ വിരുന്നാട്ടോ. ഞങ്ങളിവിടെ നിൽക്കുകയാണ്. നിൽക്കാനൊന്നും വിചാരിച്ചില്ലേനി, പിന്നെ വന്നപ്പം പിന്നെ ഇവിടെ നിൽക്കാനായി. അപ്പം ഇന്ന് ഞങ്ങളിവിടെ നിൽക്കുകയാണ്. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാൻ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Tata, bye bye.